Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഞാൻ പറയട്ടെ, എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. നിങ്ങളുടെ എന്ത് അഭിപ്രായവും നിങ്ങൾക്ക് എന്നോട് പറയാം. എന്നിലെ തെറ്റുകളെല്ലാം തിരുത്തി തന്നെ ഞാൻ നിങ്ങളോടൊപ്പം യാത്രയിലുണ്ടാകും. ഞാനൊരു തുടക്കക്കാരിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് പല റീഡിങ്ങുകൾ കണ്ടിട്ട് ഒരു റീഡിങ്ങിൽ വന്ന് അഭിപ്രായം പറയാതെ എൻ്റെ കാർഡ്സിൽ എനിക്ക് കിട്ടുന്ന, ഞാൻ വിശ്വസിക്കുന്ന ടാറോയിൽ നിന്നും കിട്ടുന്ന എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് എനിക്ക് പറയാൻ സാധിക്കേയില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രോബ്ലംസിനും എല്ലാത്തിനും വളരെ വ്യക്തമായിട്ട് അവർ പരിഹാരം കണ്ടെത്തി തരുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. എല്ലാവരെയും അംഗീകരിക്കാൻ നമ്മൾക്ക് സാധിച്ചാലാണ് നമ്മളും അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സോളിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക, പോസിറ്റീവായി യാത്ര ചെയ്യുക. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന റീഡിംഗ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ സക്സസിൻ്റെയും ഒരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാർഡാണ്. അത് കരിയർ സംബന്ധമാകുന്ന ഒരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു വിജയം കാണുന്നു എന്നാണ് ഇന്ന് ഇത് വ്യക്തമാക്കുന്നത്. ഇനി നിങ്ങളൊരു യാത്രയ്ക്കിരിക്കുന്നവരാണെങ്കിൽ, ഒരു കരിയർ സംബന്ധമായി പുറത്തേക്കോ എവിടെയോ എന്തോ ആയിക്കോട്ടെ, ഒരു യാത്രയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്കാണെങ്കിലും ആ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ യഥാർത്ഥ ദിശയിലാണ് പോകുന്നത്. അത് വളരെ നല്ല രീതിയിലാണ് അതിൻ്റെ വർക്കുകൾ അല്ലെങ്കിൽ ആ പേപ്പേഴ്സ് മൂവ് ഓൺ ചെയ്യുന്നത്. വളരെ നല്ല രീതിയിലും കറക്റ്റായതുമായിട്ടാണ്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ സമയമാകുമ്പോൾ ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് ഈ കാർഡ് നൽകുന്ന മെസ്സേജ്. അതുപോലെ തന്നെ നമ്മൾക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്നതോ സിക്സ് ഓഫ് സോഴ്സ് ആണ്. സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആണ്. അതായത് നമുക്ക് ഒരു എന്നാ വാളാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കീഴടക്കാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന എന്തിനേയും നമുക്ക് പിടിച്ചടക്കാൻ സാധിക്കുന്ന അത്രത്തോളം രണ്ട് സൈഡും രണ്ട് ഭാഗവും മൂർച്ചയേറിയ ഒരു ആയുധമായിട്ടാണ് അതിനെ കാണുന്നത്. അതിനകത്ത് നമ്മളൊരു യാത്രയാണ് കാണിക്കുന്നത്. അതായത് കാലം നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നു. നിങ്ങളുടെ കൂടെ കാലചക്രം എത്തിയിരിക്കുന്നു. കാലം നിങ്ങൾക്ക് അനുയോജ്യമായി നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നിങ്ങൾ ഏതെങ്കിലും തെറ്റായ ദിശയിലായിരുന്നു നിന്നിരുന്നെങ്കിൽ, നിങ്ങൾ പെട്ടുപോയിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ശരിയായ ദിശ, നിങ്ങൾ മെഡിറ്റേഷനും പ്രെയറും ഒക്കെ ചെയ്യുന്നുണ്ടാവും. എന്നെ ഫോളോ ചെയ്യുന്നവർ, എൻ്റെ കൂടെ ഉള്ളവരോട് എപ്പോഴും ഞാൻ പറയാറുണ്ട് മെഡിറ്റേഷനും മറ്റു കാര്യങ്ങളും. അപ്പം അത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾക്ക് ശരിയായ ദിശ ഇന്ന് കാണിച്ചു തരികയാണ്. ഏത് കാര്യത്തിനായിക്കോട്ടെ, നിങ്ങളൊരു വിദ്യാഭ്യാസമായ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ കരിയർ സംബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു ശരിയായ ദിശ ഇന്ന് വ്യക്തമാക്കി തരുന്നു യൂണിവേഴ്സ് എന്നുള്ളതാണ് ഈ കാർഡ് കൊണ്ട് നമ്മൾക്ക് അർത്ഥമാക്കാൻ ഈ നിമിഷത്തിൽ നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത്. അടുത്തത് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കൺഫ്യൂഷനെയാണത് കാണിക്കുന്നത്. ഏത് വേണം ഏത് വേണ്ട എന്ന ഒരു മൈൻഡിലൂടെ നിങ്ങളുടെ മനസ്സിപ്പോൾ നിൽക്കുന്നുണ്ട്. അതൊന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു യാത്ര സംബന്ധമായ കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധങ്ങൾ, അല്ലെങ്കിൽ എന്തോ ഒരു നിങ്ങളുടെ പിന്നെ കരിയർ സംബന്ധമായ ഒരു സ്ഥാപനത്തിൽ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ആ ജോബ് തുടരണോ അതോ അതിൽ നിന്നും മാറണോ എന്നുള്ള ഒരു കൺഫ്യൂഷനെയാണ് അത് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു കൺഫ്യൂഷനിൽ നിന്നും മോചനം നേടാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമക്കുന്നുണ്ടായിരുന്നു ഈ കൺഫ്യൂഷൻ്റെ കാര്യത്തിൽ. അതായത് ഇത് വേണോ അതോ ഇത് ഉപേക്ഷിക്കണോ എന്നെല്ലാം നിങ്ങൾ കരിയർ സംബന്ധമായിട്ടായിരിക്കാം, നിങ്ങളുടെ ലൈഫിലായിരിക്കാം, നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആലോചിച്ചതായിരിക്കാം. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനായിട്ട് നിങ്ങളൊരു ഭാരം ചുമക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം. അതായത് നമ്മൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നമ്മൾ പാസ്റ്റിലും പ്രസൻറ്റിലുമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അതായത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു നിങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ആ കൺഫ്യൂഷൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും പേജ് ഓഫ് സോഴ്സിലേക്ക് പോവുകയാണ്. നിങ്ങളൊരു സക്സസ്, അതായത് ഒരു ഉറച്ച തീരുമാനം, നിങ്ങൾക്കിത് മതി എന്ന് തീരുമാനിക്കാൻ പാകത്തിന് നിങ്ങൾ പവർഫുൾ ആവുകയാണ് എന്നാണ് നമ്മൾക്കിവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്ന കാര്യം, ഇന്ന ജോലി, ആ ജോലിയിൽ തുടരുക, അല്ലെങ്കിൽ ആ ജോലി വിട്ടാൽ നമുക്ക് അടുത്തൊരു സക്സസ് ഉണ്ട്. നിങ്ങൾക്കിനി ഒരു ജോബ് സംബന്ധമായിട്ടാണ് നിങ്ങളിത് ചിന്തിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയായിട്ട് മറ്റൊരു സ്ഥലമുണ്ടെന്ന് നമുക്ക് വ്യക്തമാക്കി തരികയാണ് യൂണിവേഴ്സ്. നിങ്ങൾ ബുദ്ധിമുട്ടി കൺഫ്യൂഷനോട് കൂടി ആ ഒരു ഭാരം ചുമക്കണ്ട. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടോ എന്തായിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഇത് കാണുന്ന എൻ്റെ സഹോദരങ്ങളുടെ ഉള്ളിൽ എന്താണോ നിങ്ങൾക്കൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്, ആ കൺഫ്യൂഷനെ കളഞ്ഞ് നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തോളുക. നമ്മുടെ മൈൻഡ് പറയുന്നു ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യുന്ന നമുക്കൊരു ഒരു ഇത് തോന്നും, നമുക്കൊരു ഫീലിംഗ് തോന്നും, അതിലും നല്ലത് ഇതാണെന്നുള്ള. അത് നിങ്ങൾ ചെയ്തോളുക. അത് നിങ്ങളുടെ വരുതിക്ക് നിൽക്കുമെന്ന് തന്നെയാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. കാരണം പിന്നെ നിങ്ങൾക്കൊപ്പമാണ് ഇപ്പം യൂണിവേഴ്സ്. അതായത് കാലം നിങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. കാലചക്രം നിങ്ങൾക്ക് വേണ്ടി കറങ്ങുന്നു, നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. ഇനി അത് കാലത്തിൻ്റെ കൈകളിലാണ്, നിങ്ങൾക്കതിനകത്തൊന്നും ചെയ്യാനില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ സക്സസ് ആവുകയാണ്. ഇനി എന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം ആയിക്കോട്ടെ, പുറത്തുള്ള വ്യക്തികളുമായിട്ടുള്ളൊരു പ്രോബ്ലം ആയിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് ആ തിങ്കിങ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബർഡൻ ചുമന്നുകൊണ്ടിരുന്ന ആ ഒരു കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ശരി തെറ്റ് മനസ്സിലാക്കാത്ത കാര്യത്തിൽ നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് സക്സസ്സും വിജയവുമാക്കി തന്നെ നൽകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അതുപോലെ കരിയർ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇറങ്ങി തിരിച്ചോളുക. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്ക് വിജയമുണ്ട്. നമുക്ക് ബോട്ടം ഓഫ് the deck അതിൽ കിട്ടിയിരിക്കുന്ന സ്ട്രെങ്താണ്. നിങ്ങൾക്ക് ശക്തിയായിട്ട് തന്നെ ആ കാര്യത്തിലേക്ക് പ്രവർത്തിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കും. എന്ത് പ്രശ്നങ്ങളെയാണേലും നിങ്ങൾ ശക്തിയായിട്ട് തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ സ്ട്രോങ് ആവുക. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും, നിങ്ങൾ മനസ്സിനൊത്ത് നിങ്ങളുടെ ശരീരത്തിനെയും സ്ട്രോങ് ആക്കുക. നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. രണ്ടാമത് നമുക്ക് അതിനുള്ളിൽ കിട്ടിയിരിക്കുന്ന കാർഡ് ടെമ്പറൻസ് ആണ്. നിങ്ങൾ ബാലൻസിലേക്ക് വരികയാണ്. നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റിലും കൂടി വെച്ച് നിങ്ങൾ ബാലൻസിലേക്ക് വരികയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് സോഴ്സ് ആണ് നമുക്ക് അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തോ കാര്യത്തിന് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അതൊരു ലൈഫിലെ കാര്യമാകാം, കരിയർ സംബന്ധമാകാം, ഒരു ബിസിനസ് ആവാം, സാമ്പത്തികം ഉണ്ടാകാൻ, സാമ്പത്തികത്തിന് വേണ്ടിയിട്ടാകാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ആ സ്ട്രഗിളിങ്ങിൽ നിന്നും നിങ്ങളിപ്പോൾ ഒന്ന് റിലാക്സായി നിങ്ങൾ വിജയം നേടി. സെവൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസോട് കൂടി ഒരുപാട് നന്മ തിന്മകൾ അനുഭവിച്ച് എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾ വിജയത്തിലെത്തിയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും നിങ്ങൾ പതുക്കെ മുന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു പാസ്റ്റിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല. നിങ്ങൾ അനുഭവിച്ച ആ ഒരു ടെൻഷൻ, ട്രോമയിൽ നിന്നും നിങ്ങൾക്കൊരിക്കലും തിരിച്ചു വരാൻ സാധിക്കാതെ നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ വേണ്ട എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. ടു ഓഫ് സോഴ്സ് ആണ് നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ. മുകളിൽ നമുക്ക് ടു ഓഫ് പെൻറ്റിക്കിൾസ് വന്നു, താഴത്തെ നമ്മളുടെ നിരയിൽ വന്നിരിക്കുന്ന ടു ഓഫ് സോഴ്സ് ആണ്. ഇപ്പം ആ കൺഫ്യൂഷൻ എന്ന് പറയുന്ന നിങ്ങളിൽ നിന്ന് എടുത്ത് കളയുക. നമുക്ക് കൺഫ്യൂഷനും കൊണ്ട് മുന്നോട്ട് പോയാൽ ഒന്നും നടക്കില്ല. വിശ്വസിക്കുക, ആരെയാണെങ്കിലും ഒരാളുടെ വാക്കിനെ വിശ്വസിക്കുക, അതിനെ നെക്സ്റ്റ് അത് ഫോളോ ചെയ്യുക, വിശ്വസിക്കുക, അതിനെ ഫോളോ ചെയ്യുക എന്നാണ് നമ്മൾക്ക് ഈ കാർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നിങ്ങൾക്കുടെ ഉള്ളിൽ എന്തോ ഒരു കാര്യത്തിന്, അത് ഒരു കൊടുക്കൽ വാങ്ങൽ പരമായ കാര്യത്തിലാണെങ്കിലും എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ഒരു മിസ്റ്റേക്ക് പറ്റി, അത് ആ കൂടെ നിന്നവരിൽ നിന്നും നിങ്ങൾക്കൊരു നെഗറ്റീവായൊരു വശമുണ്ടായി. നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകാൻ പറ്റാതെ നിങ്ങളുടെ കണ്ണ് കെട്ടി പോലെയായിപ്പോയി നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ കണ്ണ് കെട്ടിയ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറുക. നിങ്ങൾക്ക് സക്സസ് ആണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങൾ വളരെ ഹാപ്പിയോടും നിങ്ങൾ വളരെ ഹാപ്പിനെസ്സോടു കൂടി തന്നെ മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്ട്രെങ്തായി കഴിഞ്ഞു. ഇനി നിങ്ങളൊന്ന് അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. നിങ്ങൾക്ക് കാലം നിങ്ങളുടെ ഒപ്പം നിൽക്കുകയാണ്. ഇനി കാലത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം നിങ്ങൾ പൂർത്തീകരിച്ചു. ഇനി നിങ്ങൾക്ക് വേണ്ടത് സ്ട്രെങ്താണ്. അതായത് സന്തോഷിക്കുക, നിങ്ങളുടെ കൂടെ ഉള്ളവരോടും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ കാര്യങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് റിലാക്സ് ആയിട്ട് വളരെ ശാന്തവും സമാധാനവുമായ ഒരു ലൈഫാണ് ഇനി നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങൾക്കൊക്കെ പൈസയ്ക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർഗം നിങ്ങൾ പോലും ചിന്തിക്കാതെ നിങ്ങളുടെ കൈകളിലേക്ക് വരും. പൈസ എന്നത് ഈ കാണുന്ന പിന്നെ ഭൂരിപക്ഷം വ്യക്തികൾക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത രീതിയിൽ അങ്ങനെ ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടും എന്ന് നിങ്ങൾ ചിന്തിക്കാത്തതിടത്തുനിന്നായിരിക്കും നിങ്ങൾക്ക് സാമ്പത്തികം കൈകളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനായിട്ടോ, ഒരു വീട് പണിക്കായിക്കോട്ടെ, ഒരു ലോൺ ബിസിനസ്സിനായിക്കോട്ടെ, ഒരു വിദ്യാഭ്യാസ ലോണിന്, എന്തിനായിക്കോട്ടെ, നിങ്ങളുടെ ആ കാര്യത്തിന് ഇന്ന് ഒരു പൂർണ്ണത ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ആലോചിച്ച് നിങ്ങൾ വിജയത്തിലെത്തി, നിങ്ങൾ നല്ല നേരായ പാതയിലാണ് നിങ്ങൾ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നിങ്ങളൊരു കാര്യം ഉറപ്പിച്ച് തീരുമാനിച്ചത് നടപ്പിലാക്കുകയാണ്. നിങ്ങൾക്ക് സാമ്പത്തികം വരികയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടപ്പിലാക്കുകയാണ്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. Seven of Swords bottom of the deck എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ നേടിയെടുത്തു. പലരിൽ നിന്ന് ചീറ്റിങ്ങും അവഗണനയും എല്ലാം അനുഭവിച്ചിട്ടും നിങ്ങളത് നേടിയെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിനി നൈറ്റ് ഓഫ് കപ്സിലേക്ക് പോവുകയാണ്. നിങ്ങൾ റിലാക്സ് ആയിട്ട് മനസ്സിനെ പൂർണ്ണമായും ഹാപ്പിയാക്കി നല്ല യുവത്വത്തോടു കൂടി വെക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇനി ധാരാളം സ്കോപ്പുണ്ട്. പ്രതീക്ഷിക്കാം, മുൻപോട്ട് പോകാം. നിങ്ങൾക്കുടെ ഒപ്പം കാലചക്രം കറങ്ങി വന്ന് നിൽക്കുകയാണ്. ഇനി കാലം പ്രവർത്തിച്ചോളും. നമ്മൾക്ക് ഒരു പരിധി വരെയാണ് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ബാലൻസ് കാര്യങ്ങൾ ചെയ്യേണ്ടത് യൂണിവേഴ്സാണ്. അപ്പോൾ ആ ബാലൻസ് യൂണിവേഴ്സ് ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തോളുക.
നമുക്കിന്ന് യൂണിക്കോൺ കൊണ്ടുവന്നിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഹോണസ്റ്റിയാണ്, സത്യസന്ധത. നിങ്ങൾ എന്തു പ്രലോഭനങ്ങളും വെല്ലുവിളികളും നേരിട്ടാലും നിങ്ങളുടെ ബഹുമാനം നിലനിർത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. നമ്മുടെ ബഹുമാനം നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യാൻ കേട്ടോ. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കപ്പുറമുള്ള പ്രതിഫലനങ്ങളോ യൂണിക്കോണുകൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥയെ കാണുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ബഹുമാനത്തോടെയും സത്യസന്ധതയോടെയും പ്രവർത്തിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിക്കുക. പിന്നെ ആർക്കേഞ്ചൽ മൈക്കിളാണ്. ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ സഹായിക്കാൻ സത്യത്തിൻ്റെ വാൾ ഉപയോഗിക്കുക. അത് സത്യത്തിൻ്റെ വാൾ ഉപയോഗിക്കുന്ന മാലാഖയാണ് ആർക്കേഞ്ചൽ മൈക്കിൾ. അത് സത്യമാകുന്ന മാർഗം മാത്രം സ്വീകരിക്കുകയും സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളുടെ മുമ്പിൽ പല പ്രലോഭനങ്ങളും വന്നാലും സത്യം വെടിയരുത്. നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിന്നോളുക. സത്യത്തിനാണ് വിജയമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ കാർഡ് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളെക്കാൾ ദുർബലരായ ആരെങ്കിലും സഹായിക്കുന്നതിനും യൂണിവേഴ്സ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ യൂണിക്കോണുകൾ നിങ്ങളിലേക്ക് സമഗ്രതയും ധൈര്യവും നിർണായകതയും പ്രകാശിപ്പിക്കുന്നു. നമുക്കിനി ഒന്നും പറയാനില്ല. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും നിങ്ങളിലേക്ക് വരുന്ന മെസ്സേജ് പാവങ്ങളെ സഹായിക്കുക, നമ്മൾക്ക് ദാനം കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ എല്ലാ ബാഡ് കർമ്മങ്ങളും ദാനത്തിലൂടെ മാറിക്കിട്ടുമെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഇനി അതൊരു ആവർത്തനം പോലെ പറയുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും നിങ്ങളത് പിന്നെ ഫോളോ ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബാഡ് കർമ്മങ്ങളും മാറി എല്ലാവരും നല്ല രീതിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ശക്തരായിട്ട് നല്ല സ്ട്രെങ്തോടുകൂടി ഏത് പ്രോബ്ലം വന്നാലും അതിനെ നേരിടുവാൻ സാധിക്കുന്ന വിധം നിങ്ങൾ നല്ല സ്ട്രെങ്തോടു കൂടി മുന്നോട്ട് ജീവിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇച്ചിരി സ്പീഡിൽ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. ആ ഒരു മിസ്റ്റേക്കിൻ്റെ പുറത്ത് ഏതെങ്കിലും വേർഡ്സുകളിൽ മിസ്റ്റേക്ക് വന്നാൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഞാൻ ഈ റീഡിങ് നിങ്ങളിൽ സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും അത് റിപ്പീറ്റ് ഞാൻ കേൾക്കുന്നില്ല. ഞാൻ റീഡ് എടുക്കുകയും പ്രെയറോട് കൂടി തന്നെ, പ്രാർത്ഥനയോട് കൂടി തന്നെ എൻ്റെ ടാറോയെയും യൂണിവേഴ്സിനെയും കണക്റ്റ് ചെയ്ത് പ്രാർത്ഥനയോടുകൂടി തന്നെ ഞാൻ ഈ റീഡിങ് എടുക്കുകയും അത് നിങ്ങളിലേക്ക് സെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. എത്തുന്ന കരങ്ങളിൽ, അർഹമാകുന്ന കരങ്ങളിൽ അത് എത്തിപ്പെടട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടി മാത്രം ഞാനത് ചെയ്യുന്നു. അതിനകത്തെ മിസ്റ്റേക്കുകളോ ഒന്നും ഞാൻ അറിയുന്നില്ല. നിങ്ങളുടെ കമൻസിലൂടെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പിന്നെ റിലേഷൻഷിപ്പ് റീഡിങ്ങുകളിലാണെങ്കിലും എനിക്ക് എന്താണോ റീഡിങ് കിട്ടുന്നത് അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഒരുപാട് റീഡിങ്ങുകൾ കാണുന്നവർക്ക് ഓരോ കാർഡ്സിൻ്റെ മീനിങ്സ് ചെറിയ രീതിയെങ്കിലും അറിയാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒരു ഞാൻ ടാറോയെ വഞ്ചിച്ചുകൊണ്ടോ മറ്റൊരാളെ സന്തോഷിപ്പിച്ചുകൊണ്ടോ റീഡിങ് ചെയ്യുകയില്ല. എൻ്റെ ഇൻറ്റ്യൂഷൻ വെച്ച് എനിക്കെന്താണോ ഞാൻ വിശ്വസിക്കുന്ന ഈ ടാറോട്ട് കാർഡ് നൽകുന്ന മെസ്സേജ് അത് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നു. നിങ്ങൾ സ്വീകരിക്കുക. നെക്സ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. ഓരോ ദിവസവും എല്ലാവർക്കും പുതിയ പുതിയ വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഞാൻ നിർത്തുന്നു. God bless you.